അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ അള്ളാഹുലേക്ക് കൂടുതൽ അടുത്ത, അള്ളാഹുലേക്ക് കൂടുതൽ ആരാധനകൾ കൊണ്ട് അടുത്ത മഹദിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സയ്യിദ് കുടുംബത്തിൽപ്പെട്ട മഹദിയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. ബഹുമാനപ്പെട്ട അലിയ്യുബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട മഹദിയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. ഹിജറ 145-ൽ മക്കയിലാണ് മഹദി ജനിച്ചത്. മഹദിയുടെ പിതാവ് പ്രമുഖ ഇമാമും പ്രമുഖ പണ്ഡിതനുമാണ്. ആ പിതാവിന്റെ ശിക്ഷണത്തിലാണ് മഹദി വളർന്നു വന്നത്. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ പ്രത്യേകത എന്ന് പറയുന്നത് രാത്രി കൂടുതൽ സമയവും നമസ്കരിക്കുകയും പകൽ മുഴുവൻ നോമ്പനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. അത്രമേൽ അള്ളാഹുവിലേക്ക് അടുത്ത മഹദിയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം, അവരുടെ ജീവിതം പറയുന്ന മൗലിദ് ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും ഇന്നും പാരായണം ചെയ്യുന്നുണ്ട്. ആ മൗലിദിൽ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം നമുക്ക് ദർശിക്കാൻ സാധിക്കും. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ നോമ്പ് കൂടുതൽ അനുഷ്ഠിച്ച മഹദിയാണ്. അവസാനം മരണപ്പെടുന്ന സമയത്ത് പോലും നോമ്പുകാരിയായിട്ടാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ലോകത്തോട് വിടവാങ്ങിയത്. നോമ്പ് മുറിക്കാൻ വേണ്ടി ജനങ്ങൾ പറഞ്ഞപ്പോൾ നോമ്പുകാരിയായിട്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടാനാണ് മഹദി ആഗ്രഹിക്കുന്നത് എന്ന് അവരോട് മഹദി തന്റെ ആഗ്രഹം പറയുകയുണ്ടായി. അത്രമേൽ അള്ളാഹുവിനോട് കൂടുതൽ അടുത്ത മഹദിയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. നോമ്പുകാരിയായിട്ടാണ് മഹദി വഫാത്തായത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട സയ്യിദത്തായ ഒരു മഹദിയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് മഹദി ജീവിച്ചിരുന്നത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പല സമയങ്ങളിലും മഹദിയോട് ദുആ ചെയ്യാൻ പറഞ്ഞിരുന്നു. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിക്ക് മഹദിയുടെ മഹത്വവും പ്രാമുഖ്യവും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അത്രമേൽ മഹത്തുക്കളായ ഇമാമിയങ്ങൾ പോലും വലിയ പണ്ഡിതന്മാർ പോലും ബഹുമാനിച്ചിരുന്ന മഹദിയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹുവിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട മഹദിയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ മരണപ്പെടുമ്പോൾ നോമ്പുകാരിയായിട്ടാണ് മരണപ്പെട്ടത്. അവരുടെ ആഗ്രഹം അങ്ങനെയായിരുന്നു. അള്ളാഹുവിലേക്ക് കൂടുതൽ സമയവും അടുക്കാൻ അവർ സമയം കണ്ടെത്തിയിരുന്നു. ഏത് സമയത്തും അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള തസ്ബീഹിലും നബിത്തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള സ്വലാത്തിലുമായിരുന്നു അവർ ജീവിച്ചിരുന്നത്. അത്രമേൽ ജീവിതം സംശുദ്ധമാക്കിയ മഹത്വരമാക്കിയ മഹദിയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. അവരോടുകൂടെ അള്ളാഹു നമ്മയും സ്വർഗത്തിൽ കടത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.